ചെറുകുന്ന് ഗ്രാമപഞ്ചായത്തിലെ CPM നേതൃത്വത്തിലുള്ള ചെറുകുന്ന് സർവീസ് സഹകരണ ബാങ്കിലും സഹകരണ ആശുപത്രിയിലും നടന്ന ക്രമക്കേടുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് സഹകരണ മന്ത്രി VN Vasavan പരാതി നൽകിയതായി മുൻ ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ചെറുകുന്ന് സഹകരണ ആശുപത്രി സ്ഥാപക പ്രൊമോട്ടിംഗ് ഡയറക്ടറുമായ N. Ajith Kumar Kannur ഇൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അപ്പോൾ ഇത്രയും ഈ ക്രമക്കേടുകൾ നടക്കുന്ന സന്ദർഭത്തിലാണ് അവിടെയുള്ള സെക്രട്ടറി മാറുന്നത്, ഇത് പെൻഷനായിട്ട് മാറുന്നത്, വയസ്സ് ആയിട്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ സെക്രട്ടറി ആയിട്ട് വരേണ്ടത് കഴിഞ്ഞ പത്രസമ്മേളനം നടത്തിയ ആളാണ് ഇവിടെ, ബാബുരാജ്. അയാളാണ് ഈ നിയമപ്രകാരം, സഹകരണ നിയമപ്രകാരം സീനിയോറിറ്റി വെച്ചിട്ടും യോഗ്യത വെച്ചിട്ടും സെക്രട്ടറി ആയിട്ട് വരേണ്ടത്. പക്ഷെ അയാൾ സെക്രട്ടറി ആയിട്ട് വന്നാൽ ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഒളിച്ചു വെക്കാൻ പറ്റില്ല എന്നും അയാൾ ഇതിൻ്റെ അരി നിൽക്കില്ല എന്നും പൂർണ്ണ ബോധ്യതയുള്ള ആളുകളാണ് ഈ സെക്രട്ടറി വരാതിരിക്കാനുള്ള ശ്രമം നടത്തിയത്. ഇപ്പോൾ സഹകരണ നിയമം നഗ്നമായി ലംഘിച്ചിട്ട് ജൂനിയറായിട്ടുള്ള ആളെ അവിടെ സെക്രട്ടറി ഇൻചാർജായിട്ട് വെച്ചു. അങ്ങനെ പാർട്ടിക്കകത്ത് ഇയാൾ ചോദ്യം ചെയ്തു. കോടതിയിൽ പോകാൻ, കേസിന് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുന്ന സമയത്താണ് പാർട്ടി വിളിച്ച് സംസാരിച്ച് അവസാനം പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ്, ഞാൻ മനസ്സിലാക്കിയത്, ഈ പറയുന്ന ഈ ജൂനിയറിൻ്റെ നിയമനം തടഞ്ഞ് ഈ ബാബുരാജിനെ സെക്രട്ടറിയായിട്ട് കൊണ്ടുവന്നത്. ഈ ബാബുരാജ് സെക്രട്ടറിയായിട്ട് വന്നതിന് ശേഷമാണ് ശരിക്കു പറഞ്ഞാൽ ആ ബാങ്കിൽ നടക്കുന്ന, പുള്ളിയാണ് ഇതിന് ഉത്തരവാദി എന്നല്ല ഞാൻ പറയുന്നത്, അവിടെയുള്ള ജീവനക്കാർക്ക് പോലും ഇതിനെതിരെ ശബ്ദിക്കാനുള്ളൊരു ധൈര്യം കിട്ടിയത്. ഇത്രയും വിശദാംശങ്ങൾ എനിക്ക് നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ വേണ്ടി പറ്റുന്ന നിങ്ങൾക്ക് ഊഹിക്കാൻ വേണ്ടി പറ്റും. ആ ബാങ്ക് ജീവനക്കാർക്ക് ഇതിനോട് ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഈ വിശദാംശം നമുക്ക് കിട്ടില്ല, നമുക്ക് ഈ ഡേറ്റ് കിട്ടില്ല, അക്കൗണ്ട് നമ്പർ കിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിനകത്തും പുറത്തും ആ പ്രദേശത്തെ ജനങ്ങൾക്കിടയിലും ശക്തമായിട്ടുള്ള പ്രതിഷേധമുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഭാഗമാണ് ഇന്ന് അവിടെയുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്ന ഒരു വാർഡിൽ അവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി വിമതൻ എന്ന് വേണമെങ്കിൽ വിളിക്കാം, പക്ഷെ അയാളിപ്പോൾ മത്സരിക്കുവാണ്. അയാളിപ്പോൾ മത്സരങ്ങൾ തുറച്ചു വെക്കുവാണ്. ഇതെല്ലാം അവിടെയുള്ളൊരു പ്രശ്നത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ ഇത് ഇങ്ങനെ മുന്നോട്ടേക്ക് എന്തായാലും പോവില്ല. അത് എന്നെപ്പോലെ ഉള്ള ആളുകൾക്കറിയാം. ഇതൊരു സ്റ്റേജിൽ നിൽക്കും. ഒന്നുകിൽ അന്വേഷണം, അല്ലെങ്കിൽ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാകും. ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പാർട്ടിക്ക് വളരെ ശക്തിയുള്ളൊരു കേന്ദ്രങ്ങളിൽ, നിങ്ങളൊക്കെ പല ഭാഷയിൽ പറയുന്നത് അത്തരം ഭാഷയൊന്നും ഞാൻ പറയുന്നില്ല, പാർട്ടിക്ക് മേധാവിത്വമുള്ള മേഖലകളിൽ ഇത്തരം ക്രമക്കേടുകൾ നടന്നാൽ ചോദ്യം ചെയ്യാനുള്ള ഭയം, ഉൾഭയം അവിടെയുള്ള ആളുകൾക്കും ജീവനക്കാർക്കും പ്രദേശവാസികൾക്കും ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ അത് മാറ്റിക്കൊണ്ടാണ് ഞാനിന്ന് ആദ്യമായിട്ട് ഈ വിഷയം ഉന്നയിക്കാൻ വേണ്ടി ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇതെൻ്റെ പ്രദേശമാണ്, ഞാൻ ഉൾപ്പെടുന്ന ഈ മേഖലയാണ്. ഞാൻ ഈ ആശുപത്രിയുടെ പ്രൊമോട്ടിംഗ് ഡയറക്ടറായിരുന്നു.
അതുകൊണ്ടാണ് ഇത്രയും വിശദാംശങ്ങൾ ഇവിടെ അവതരിപ്പിക്കണം എന്ന് ആഗ്രഹിക്കുന്നത്. ഞങ്ങളിതൊരു വലിയ ഒരു കൂട്ടായ ഒരു പിന്നെ മാറ്റം തന്നെ അവിടെ ഉണ്ടാവും. കുറച്ചുകൂടി കഴിഞ്ഞാൽ ജനങ്ങൾ തന്നെ ഇറങ്ങിയിട്ട് ചോദ്യം ചെയ്യുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. സ്വാഭാവികമായിട്ടും അതൊരു വലിയ വിഷയത്തിലേക്ക് പോകും.
10 വർഷങ്ങൾക്ക് മുൻപ് ചെറുകുന്ന് സഹകരണ ആശുപത്രി സ്ഥാപിക്കുന്നതിനായി ലക്ഷക്കണക്കിന് രൂപയാണ് പിരിച്ചെടുത്തത്. അന്നത്തെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായിരുന്ന പിണറായി വിജയനായിരുന്നു ഉദ്ഘാടനം നിർവഹിച്ചത്. മാസങ്ങൾക്കകം തന്നെ ഭരണ നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൊണ്ട് ആശുപത്രി പൂട്ടിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടായത്. ഇപ്പോൾ ആശുപത്രി പൂട്ടിയിട്ട് 10 വർഷത്തിലേറെയായിട്ടും ഇന്നേ വരെ ഒരാൾക്ക് പോലും ഓഹരികൾ തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ലെന്ന് അജിത് കുമാർ പറഞ്ഞു.
മിറ്റ്കോ, the net software park, Thana, Kannur.